നമസ്കാരം. ormayilennum kalpana. മൂന്ന് ദശകങ്ങളിലധികം മലയാളം ഉൾപ്പെടെ അഞ്ചോളം ഭാഷകളിൽ അഭിനയ സാന്നിധ്യമായി മാറിയ kalpana ചേച്ചി. നമുക്ക് പ്രിയപ്പെട്ട kalpana ചേച്ചിയെക്കുറിച്ചുള്ള ormayilennum kalpana എന്ന പരമ്പര തുടരുന്നു. അമ്മയോടല്ലാതെ നിങ്ങൾ തമ്മിൽ അഭിനയത്തിന്റെ ഒരു മീറ്ററിങ് അല്ലെങ്കിൽ അഭിനയത്തിന്റെ ഇന്ന ക്യാരക്ടർ ഇന്ന സാധനം ഞാൻ ഇന്ന ഒരു മീറ്റർ പിടിക്കുന്നു എന്നുള്ളൊരു ചർച്ചകളൊക്കെ വീട്ടിൽ നടത്താറുണ്ടായിരുന്നു.
സിനിമ ചർച്ചയേ വീട്ടിൽ ചെയ്യാറില്ല.
വീട്ടിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത് അപ്പോ?
വീട്ടിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്ന വളരെ അപൂർവ നിമിഷങ്ങളുണ്ട്.
ആ
ഷൂട്ടിങ്ങിനിടയായിരുന്ന കാര്യങ്ങൾ പറയും, ആ ചർച്ചകളൊക്കെ ഉണ്ടാവും.
ആ
ഈ ക്യാരക്ടർ ഞാൻ ഇങ്ങനെ അഭിനയിച്ചപ്പോൾ അങ്ങനെ അഭിനയിച്ചു, അങ്ങനെയൊന്നും പറയില്ല.
അക്കാഡമിക് ആയിട്ടില്ല, എന്റർടൈൻമെന്റ് മാത്രമേ ഉള്ളൂ.
അതെൻ്റെ അത് പിന്നെ പ്രിവ്യൂ ഇടുമ്പോൾ എല്ലാ പടവും പ്രിവ്യൂ ആണല്ലോ ഒന്ന് ഇടുന്നത് ചെന്നൈയിൽ.
ചെന്നൈയിലുണ്ടാവുമല്ലോ.
ആ
നമ്മൾ പഴയ പോലെ നമ്മൾ ഷോ ഇടുമല്ലോ അവിടെ എല്ലാ പടത്തിനും.
എല്ലാ എല്ലാ പടവും ഉണ്ടാവും. എല്ലാ
അതിന് കണ്ടിട്ട് വന്നാൽ പിന്നെ മിനിച്ചേച്ചിയുടെ വിമർശനത്തിന് വേണ്ടി എല്ലാവരും ഇങ്ങനെ നമ്മൾ കുത്തിയിരിക്കണം. നിൻ്റെ അടുത്ത് പറഞ്ഞ ഒരുമാതിരി ഒരുമാതിരി നരച്ച പോലത്തെ ഡ്രസ്സേ നീ ഇടത്തുള്ളൂ, നീ തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ
അവർ വാങ്ങിച്ചു തരുന്നല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. അവർ നമ്മൾ വരുന്നതിന് മുമ്പ് അവർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോയി രാവിലെ ഒരു ഷൂട്ടിങ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കഴിഞ്ഞ് മൂന്നാമത്തെ ഷൂട്ടിങ്ങിന് പോവുക അങ്ങോട്ട്. അതിനിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ നേരമുണ്ടോ? അവർ തരുന്ന ഇടും. നോക്കാം, ബ്ലൗസ് നോക്കി, ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, എന്തോ ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ കേൾക്കണം. ഈ മുടി ഇങ്ങനെ കുളിപ്പീന്നല്ലേ പിന്നെ മാത്രമേ നിനക്കറിയാവൂ, ഇത്രയും മുടി നീട്ടി വെച്ചിട്ടില്ലേ, ഇതിനെ ഇങ്ങനെ കെട്ടിയാലെന്താ ഇങ്ങനെ. അമ്മ മിണ്ടത്തേ ഇല്ല. കുറേ കഴിയുമ്പോൾ ഞാൻ പറയാം, അമ്മ മിണ്ടായിരിക്കാൻ പറയാം ഇവളുടെ അടുത്ത്, ഇവളാണ് ഡയറക്ടർ, ഒന്നും ആവണ്ട, ഡയറക്ടർ പറയുന്നത് കേൾക്കുന്നു, നീ നിന്റെ പോട്ടെ പണ്ണ് പിന്നെ പൊടി പട്ടി അങ്ങനെയുള്ള വിളിയാവും.
ആ ആ
അടുത്ത യുദ്ധത്തിലേക്കോ അമ്മ മക്കളെ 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 വിട്ടേരെ വിട്ടേരെ.
അതെ അതെ, നമ്മളിപ്പോ ഈ പറഞ്ഞല്ലേ, ഞാനിപ്പം യു ഡി സി പറഞ്ഞു അല്ലെ, ഇതൊക്കെ പറയുമ്പം വേറൊരു കാര്യമുള്ളത്, വേറൊരു പ്രൊഫൈലിന്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ സതി ലീലാവതി എന്നൊക്കെ പറയുന്ന പടത്തില് കമൽഹാസൻ സാറിന്റെ ഹീറോയിനാണ്, രണ്ടുപേരിൽ ഒരാളാണ്.
അതാണ് പ്രശ്നം. ആ കമൽ സാറിൻ്റെ അല്ല, കമൽ സാറിൻ്റെ ആണോ?
സതി ലീലാവതി എന്ന് പറയുന്നത് രണ്ട് പെണ്ണുങ്ങളുടെ പേരാണല്ലോ.
അതെ അതെ, അത് ഒന്ന് പിന്നെ ഇതും.
ആ
പക്ഷെ കമൽ സാറ് ഹീറോയുടെ കൂട്ടുകാരനായിട്ട് വരിക.
ആ
അപ്പം നാത്തൂനെ നാത്തൂനെ എന്ന് വിളിക്കുന്ന പോലെ ആയത്.
ആ അതെ,
അതിൻ്റെ കന്നഡം ഇരുപത് വർഷത്തിന് ശേഷം ഞാൻ അഭിനയിച്ചു.
ആ സിനിമയുടെ തന്നെ.
ആ സിനിമയുടെ തന്നെ ചെയ്തു.
ആ
രാമ ഭാമ ശ്യാമ എന്നായിരുന്നു അതിൻ്റെ പേര്.
ഓ
അപ്പം ഭാമ എൻ്റെ പേരും ശ്യാമ എന്ന് പറയുന്നത് പിന്നെ കമൽ സാറിൻ്റെ പേരും.
ആ
ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് ടൈറ്റിൽ രാം എന്ന് പറയുന്നത് ഹീറോ. അങ്ങനായിട്ട് ഇരുപത് ഞാൻ അതുകൊണ്ട് സതിയിലില്ലാതെ എനിക്ക് കാണാൻ പറ്റില്ല ഇതുവരെ.
ആ
ഈ വിശേഷങ്ങൾ മിനിച്ചേച്ചി പറയും, എടുത്ത സീൻ അതുപോലെ പറയാനറിയാം അവൾക്ക്. ഒരു ഡയലോഗ് പോലും തെറ്റാതെ പറയും. എല്ലാ കാര്യങ്ങളും നമുക്ക് ഷൂട്ടിംഗ് സ്പോട്ടിൽ നടന്നതിനെ അതൊരു വലിയ കഴിവാണ്. എനിക്കറിയാൻ വയ്യ അങ്ങനെ പറയാൻ.
ഒരു മാറ്റവും ഇല്ലാതെ പറയും.
ആ ഒരു മാറ്റവും ഇല്ല.
കഥ പറഞ്ഞ് ഫലിപ്പിക്കുക എന്ന് പറയുന്നത്.
അൽപ്പിക്കുന്നത് ഇങ്ങനെ വന്നു, അപ്പോൾ ഇങ്ങനെ നിസാർക്ക നടന്നു വന്ന് അവിടെ ഇരുന്നപ്പം വേണുചേട്ടൻ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്നു.
ആ
അതിങ്ങനെ അപ്പം നമ്മളിങ്ങനെ എല്ലാം ഇങ്ങനെ കാണാം, ആ ലൊക്കേഷനിൽ നടന്നൊക്കെ നമുക്ക് കാണാം. എന്നോട് തിരിച്ചവൾ ചോദിക്കുമ്പോഴേ ആരൊക്കെ വന്നിരുന്നു അവിടെ?
ഞാൻ പറഞ്ഞ എല്ലാവരും വന്ന് ഓരോ ദിവസം ഓരോരുത്തർ വന്ന് എത്ര നീ ഓർമ്മയില്ല. അപ്പൊ നീ ഡയറിയിലെല്ലാം എഴുതി വെക്കുന്ന നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഞാൻ പറഞ്ഞ എന്നാ ഡയറി എടുത്ത് വായിക്ക്. അപ്പൊ അവന് അവിടെ മ- mohanlal അന്ന് നല്ല ഏതോ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നപ്പം ഇങ്ങനെ ആലപ്പി ഉഷ പറഞ്ഞെന്ന് ഇങ്ങനെ പറഞ്ഞു. അത് ഉഷ എടുത്ത് ചോദിച്ചു നോക്കി, ഞാൻ കണ്ടില്ല mohanlal വരുന്ന സിനിമയുടെ ഡ്രസ്സേ ഇട്ടുള്ളൂ, എനിക്ക് അത് പറയാനറിയത്തില്ല. ഇതൊരു ഭയങ്കര ദേഷ്യമാവും അവൾക്ക് വിശേഷം കേൾക്കണം.